ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ കൂടെ സുടുമോനുണ്ട് കേട്ടോ. കുറേ ദിവസമായി സുടുമോൻ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ ഇരുന്ന് ചെയ്തിട്ട്. ഇപ്പൊ ദേ നമ്മുടെ സുടുക്കുട്ടൻ ഇവിടെ ഉണ്ട്. നല്ല മിടുക്കനാണ് കേട്ടോ സുടുമോൻ. കുറേ ദിവസമായില്ലേ നിങ്ങളെല്ലാവരും കണ്ടിട്ട് സുടുമോനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. സുടുക്കുട്ട ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ്, എടാ ഹായ് കൊടുക്കടാ. ഹായ്. നമ്മുടെ ഗുഡ് ബോയ് ആണ് കേട്ടോ. ഇന്ന് നല്ല മിടുക്കനാണ്. ഇന്ന് എന്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ലൈവിലൊക്കെ ഒന്ന് സഹകരിച്ചിരുന്നു. എന്ത് തോന്നിയാവാവോ, ഇങ്ങനെ ഇരിക്കാറില്ല. ദേനാ ബോളുന്നാ, എന്റെ മോന്റെ ബോളുന്നാ, ബോളുന്നാ, ബോൾ പിടിച്ചോ. ഇതാണ് സുടുക്കുട്ടന്റെ ഫേവറേറ്റ് കേട്ടോ. ബോളാണ് ഇഷ്ടം. എന്റെ സുടുക്കുട്ടന്റെ ഫേവറേറ്റ് ആണ് ഈ ബോള് അല്ലേ? ബോൾ ഇഷ്ടല്ലേ എന്റെ മോന്? ബോള് കളിക്കാൻ ഇഷ്ടല്ലേ? എന്തിന് കളിക്കുന്നത് ഇഷ്ടം പൊന്നിന്? ബോള് കളിക്കാനാ? ബോള് കളിക്കാനാ അത് ചെണ്ട കൊട്ടാനാ? എന്തിട്ട് ഇഷ്ടം പറഞ്ഞേ? ഏ ഏതിഷ്ടം? ബോള് കളിക്കാനാണോ? ആ, കൊച്ചിന് ബോള് കളിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇന്നലെ ടീച്ചറൊക്കെ വന്നപ്പോൾ കുറേ നേരം കളിച്ചു സുടുക്കുട്ടൻ, ബോളൊക്കെ ഇട്ട് കളിച്ചു. ഇന്നലെ പിന്നെ ചെറിയ രീതിയിൽ ഫിറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതിന്റെ ചെറിയൊരു ഉഷാർ കുറവുണ്ടായിരുന്നു. ടീച്ചറൊക്കെ വന്നു പോയി കഴിഞ്ഞതിന് ശേഷം ആൾ കിടന്ന് ഉറങ്ങി, നല്ല ഉറക്കം ഉറങ്ങി. ഇതാണ് കേട്ടോ എന്നാലും സുടുമോന് ഇഷ്ടം കൂടുതൽ, ഏറ്റവും കൂടുതൽ ഇഷ്ടം ബോൾ കളിക്കാനാണ്. അത് അങ്ങോട്ട് എറിഞ്ഞിട്ട് പിന്നെ നമ്മൾ തന്നെ എടുത്തു കൊടുക്കണം കേട്ടോ. ആള് അങ്ങനെ എടുക്കൊന്നുമില്ല. എന്നാലും ദേ ഞാൻ ഇന്ന് ഇപ്പോൾ വിചാരിച്ചു കുറേ ദിവസമായില്ലൊന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് സുടുമോനും കൈ പിടിച്ചിട്ട് ഇന്ന് ഒരു വീഡിയോ എടുത്തിട്ട് കുറേ ഇപ്പോൾ കറക്കം ഇതൊക്കെ നിന്നു. ഇപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ വല്ലാണ്ടൊക്കെ കരയുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓട്ടോ വിളിച്ച് ഇനി പോവുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇനിയിപ്പോൾ വേറെ എവിടെയും പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് ഓട്ടോയിൽ പോവും. ഇതൊക്കെ തന്നെയാണ് ഇനി സുടുമോന് കിട്ടണുള്ളൂ കേട്ടോ. ഇനി പിന്നെ ഇനി കറക്കാൻ ഇതൊക്കെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സുടുമോന്റെ മാമൻ വരണം. പിന്നെ അല്ലെങ്കിൽ ഇനി അച്ഛ അടുത്ത കൊല്ലല്ലേ ഇനി വരുള്ളൂ. ഇനിയിപ്പോൾ അപ്പോഴൊക്കെയാണ് ടൂർ ഇതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് പോവുള്ളൂ കേട്ടോ. എടാ എടാ എന്തേ ഇങ്ങനെ ഞാനെങ്ങാണ്ടിരിക്കില്ല കേട്ടോ. അതാണ് ഞാനിങ്ങനെ ഇരുന്ന് സത്യത്തിൽ വീഡിയോ ഇരുന്ന് ചെയ്യാത്തത്. സുടുമോനെ കൈ പിടിച്ചിരുന്ന് നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അവനെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ദേ വീഡിയോ തുടങ്ങിയപ്പോഴൊക്കെ നല്ല സ്വഭാവമായിരുന്നു കണ്ടോ. ഇപ്പം ദേ ആളാളുടെ സ്വഭാവം എന്തായാലും എടുക്കും, അതെടുക്കാണ്ടിരിക്കില്ല. എടാ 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 അവിടെ ഇരിക്കുക, അനങ്ങാണ്ടിരുന്നു. എടാ അനങ്ങാണ്ടിരിക്കടാ കുട്ടാ, എടാ അനങ്ങാണ്ടിരിക്കടാ മുത്തേ. ഇപ്പൊ മനസ്സിലായിണ്ടാവില്ലേ സുടുക്കുട്ടനെ വെച്ച് ഞാൻ എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. നമുക്ക് സുടുമോനിരുത്തിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊന്നും അങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പം അത് നമ്മളിപ്പോൾ വീഡിയോ ആയാലും ഷോർട്സ് ആയാലും ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെയല്ലേ നമ്മൾ വീഡിയോയിലായാലും ഷോർട്ടിലായാലും കാണിക്കുള്ളൂ. വീട്ടിലെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
സുടുമോ സുടുമോനെ സംബന്ധിച്ച് നമുക്ക് തീരെ താഴെയായാലും ഇപ്പോൾ ടൈലിലായാലും അങ്ങനെ ഒന്നും ഇരുത്താനായിട്ട് പറ്റില്ല. ടൈലിലിരുത്താന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പായ്ക്കിട്ട് കിടത്തിന്ന് വിചാരിക്കുക, അപ്പോഴും ചുറ്റും പിള്ള വെക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞു വീഴും സുടുമോൻ. അപ്പം അത് ഭയങ്കര ഒരു, ഇപ്പം സുടുമോൻ്റെ അടുത്ത് നമ്മൾ ഫുൾ ടൈം അങ്ങനെ ഒരാളിരിക്കണം, ഫുൾ ടൈം ഒരാളിരിക്കണം. അപ്പം ഇത് കുറേ പേർക്കൊന്നും അറിയില്ല. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് സത്യത്തിൽ എനിക്കിടയ്ക്ക് വിഷമം തോന്നാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും അങ്ങോട്ട് അടുത്തൊന്നും അങ്ങോട്ട് നീങ്ങാനായിട്ടേ പറ്റാറില്ല. പിന്നെ എനിക്കിപ്പോൾ ഒത്തിരി ഒരു സന്തോഷം തോന്നിയൊരു കാര്യം, ഒരു നമ്മളിപ്പോൾ ഒരു ചെയർ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, ആ ചെയറിലിരുത്തുമ്പോൾ ഇപ്പോൾ ഏറെക്കുറെ ഒരു സമാധാനമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബെൽറ്റൊക്കെ ഇട്ട് സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ട് ഇരുത്തുമ്പോൾ ഇപ്പോൾ നമ്മൾ കിച്ചണിലായാലും എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ചായയൊക്കെ എടുക്കുമ്പോൾ ഒന്നും നമുക്ക് എനിക്കങ്ങനെ പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷേ കറികൾ ഇതൊക്കെ കൂട്ടാൻ ഇതൊക്കെ വെക്കില്ല, അപ്പോൾ നമുക്ക് സുടുമോനെ അവിടെ ഇരുത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അപ്പോഴത്തേനും ഒന്നില്ലെങ്കിൽ വൊമിറ്റിങ്ങോ ഒന്നില്ലെങ്കിൽ തുമ്മലായിട്ടോ ഈ കാച്ചണ മണം ഇതൊന്നും അവന് പറ്റില്ല. സുടുമോൻ ആ ചെയർ സമ്മാനിച്ച ആ മാമൻ ഒരുപാട് thanks ഞാൻ പറയണ്. അതിലിരുന്ന് ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട് കുറച്ച് ഒരു കുറച്ച് ദിവസം ഒന്ന് പാടുപെട്ടു, പിന്നെ ഇപ്പം സെറ്റായി കേട്ടോ. അവൻ ഓക്കെ, അതിൽ നല്ല ഇതായി അവന് ഇരിക്ക ഇരിക്കാനായിട്ട്. ഞാൻ പിന്നെ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പുതിയ വീട്ടിൽ വരുമ്പോൾ അതിൽ എന്തായാലും ഇങ്ങനെ ഒരു ചെയർ എന്തായാലും വാങ്ങിക്കണം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഒരാൾ എന്താ പറയുക, ഫുൾ ടൈം ഒരാളെ ഇരുത്തി ഒന്നും പറ്റില്ലല്ലോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ വീട് തന്നെ ഇവിടെ പണിതത് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് പണിതത് നമുക്കിവിടെ ഒരാൾ സുടുമോനെ നോക്കാനായിട്ടായാലും ഇല്ല. ഇപ്പോൾ ഏട്ടനാണെങ്കിൽ പുറത്തേക്ക് പോകുമല്ലോ, ഗൾഫിലാണല്ലോ. അപ്പം അത് കാരണം കൊണ്ട് സുഡു സുടുമോനെ നോക്കാൻ എന്തായാലും ആരെങ്കിലുമൊക്കെ വേണം. അതാണ് ഇവിടെ ഞാൻ വീട് ഇതായാലും മെയിനായിട്ട് പണിതത് അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത്. ഇതൊന്നും സത്യത്തിൽ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആരും ഒന്നും പറയില്ല. അത് എന്താ പറയുക, അത് നമ്മുടെ ഒരു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരണം, എന്നാൽ മാത്രമേ സത്യത്തിൽ ഇതെന്താന്നുള്ളത് അറിയുള്ളൂ. ഇപ്പൊക്കെ നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തി അത് ഇതൊക്കെ പറയും. പക്ഷെ ഞാൻ അതിലിതിലൊക്കെ കേൾക്കണുണ്ട് കേട്ടോ പറയണതൊക്കെ. പക്ഷെ നമ്മളതൊന്നും എന്താ പറയുക, കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നമില്ലല്ലോ. അത് നമ്മൾക്ക് എന്താ പറയുക, നമ്മൾ സ്വയം നമ്മുടെ ജീവിതത്തിൽ വരണം, എന്നാലാണ് അതിൻ്റെ ഒരു വിഷമമായാലും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ പിന്നാലെ ഇതായിട്ടൊന്നും നടക്കണില്ല അങ്ങനെ. എന്നാലും ഓരോരുത്തർ അത് ഇതൊക്കെ പറയുമ്പോൾ നമുക്കതൊരു ഉള്ളിലേക്കൊരു കേൾക്കുമ്പോൾ ഒരു വിഷമമാണ് പറയണൊക്കെ കേൾക്കുമ്പോഴേ. പിന്നെ ഇവിടെ ഇപ്പോൾ അച്ഛനും അമ്മയും അവരൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ലൈവ് ഇടാനായാലും ഇട്ട് പോകാനായിട്ട് പറ്റണം. ഇപ്പം നമ്മുടെ ചാനൽ മോണി ആവാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ സബ് സബ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ, എട്ട് കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മുടെ ചാനൽ മോണിയായിട്ട് നിൽക്കണം. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാം കൂടി ഇപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടെന്നുള്ളൊരു ഇതെനിക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ടും എൻ്റെയും സുടുമോൻ്റെയും കൂടെ എല്ലാവരും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് നിന്നോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്താണ് കേട്ടോ.
Okay, bye. നമ്മുടെ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമുക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദേ നമ്മുടെ സുടുക്കൂട്ടം കണ്ടോ, ഇന്ന് ഇരുന്ന് തന്നത് കണ്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇതാണ് നമ്മുടെ ചാനൽ മുതലാളി കേട്ടോ. ഇതാണ്, ഞാനല്ല കേട്ടോ. എന്റെ ചാനൽ നമ്മൾ പറയണില്ലേ ചാനൽ മുതലാളിനെ കാണാനില്ലേ, ചാനൽ മുതലാളിനെ കാണാനില്ലേ എന്ന്. ഇതാണ് നമ്മുടെ ചാനൽ മുതലാളി, റിയൽ ചാനൽ മുതലാളി ഇതാണ്. ആ അതേ കണ്ട ചിരി കണ്ട. ചാനൽ മുതലാളിക്ക് വെയിറ്റ് കുറച്ച് വെയിറ്റ് ഒക്കെ കൂടുതലാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ട് ഹായ് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടിയെന്നൊന്നും വരില്ല. ആൾക്കൊരു പ്രത്യേക മൈൻഡൊക്കെയാണ്. ആ മൈൻഡ് അനുസരിച്ചിരിക്കും. ചാനൽ മുതലാളി ഒരു <laughs> പ്രത്യേക ക്യാരക്ടറാണ്.